നടി കവിയൂർ പൊന്നമ്മ അന്തരിച്ചുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. 80 വയസ്സായിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് അന്ത്യം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു കവിയൂർ പൊന്നമ്മ. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അരപ്പതിറ്റാണ്ട് നീണ്ടുനിന്ന സിനിമാ ജീവിതത്തിൽ മലയാളത്തിലെ മിക്ക താരങ്ങളുടെയും അമ്മവേഷം കൊണ്ട് ശ്രദ്ധേയായ നടിയാണ് കവിയൂർ പൊന്നമ്മ. പ്രേം നസീർ മുതൽ പുതുതലമുറ നടന്മാരുടേതുൾപ്പെടെ അമ്മയായി വേഷമിട്ടിട്ടുണ്ട്. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് കവിയൂർ പൊന്നമ്മ മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ചത്. രാമായണം അടിസ്ഥാനമാക്കി ഒരുക്കിയ ചിത്രത്തിൽ രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയെയാണ് കവിയൂർ പൊന്നമ്മ അവതരിപ്പിച്ചത്. 20-ാം വയസ്സിൽ കുടുംബിനി എന്ന ചിത്രത്തിൽ സത്യൻ, മധു തുടങ്ങിയ നായക നടന്മാരുടെ അമ്മയായി കവിയൂർ പൊന്നമ്മ വെള്ളിത്തിരയിൽ തന്റെ വരവറിയിച്ചു. കവിയൂർ പൊന്നമ്മ വിട പറയുമ്പോൾ കവിയൂർ പൊന്നമ്മ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അമ്മവേഷം അവതരിപ്പിക്കുന്ന ഒരു നടിയായിരുന്നു. ഒരു അമ്മ എന്ന ആ ഒരു ഭാവം എല്ലാ അർത്ഥത്തിലും തികഞ്ഞ ഒരു നടി തന്നെയായിരുന്നു കവിയൂർ പൊന്നമ്മ. മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടമുള്ള അമ്മ നടി ആരാണ് എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷത്തിന്റെ ഉത്തരം ഒന്ന് തന്നെയായിരിക്കും, കവിയൂർ പൊന്നമ്മ എന്ന്. അമ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്നത് മുഖത്തെ ആ ചുവന്ന വലിയ വട്ടപ്പൊട്ടും മുക്കുത്തിയുമാണ്. ഇത് രണ്ടും അമ്മയ്ക്ക് നൽകുന്ന അഴക് ഒന്ന് വേറെ തന്നെയായിരുന്നു. ഈ വട്ടപ്പൊട്ടിനും മുക്കുത്തിക്കും പിന്നിൽ ഒരു രഹസ്യമുണ്ട് എന്ന് ഒരിക്കൽ അമ്മ വെളിപ്പെടുത്തിയിരുന്നു. കുട്ടിക്കാലത്ത് എവിടെ സംഗീത കച്ചേരി ഉണ്ടെങ്കിലും അവിടെയെല്ലാം അച്ഛൻ മകളെയും കൂട്ടി മാത്രമാണ് പോയിരുന്നത്. ഒരിക്കൽ അച്ഛനോടൊപ്പം MS സുബ്ബലക്ഷ്മിയുടെ സംഗീത കച്ചേരി കേൾക്കാൻ പോയിരുന്നു. സ്വർണം പോലെ തിളങ്ങുന്ന ഒരു സ്ത്രീ, അതാണ് MS Subbulakshmi. വൈരമാലയും സ്വർണ്ണ മുക്കൂത്തിയും ചുവന്ന വട്ടപ്പൊട്ടുമിട്ട ആ സ്ത്രീയെ ഓർത്ത് അന്ന് കൊച്ചു പൊന്നമ്മയ്ക്ക് ഉറങ്ങാനേ സാധിച്ചില്ല. പിറ്റേ ദിവസം മുതൽ മുക്കുത്തിയും ചുവന്ന വട്ടപ്പൊട്ടും തന്റെ ജീവിതത്തിന്റെ ഭാഗമായത് ഒരിക്കലും തനിക്ക് മറക്കാൻ സാധിക്കുകയില്ല എന്ന് കവിയൂർ പൊന്നമ്മ ഒരിക്കൽ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനിലൂടെ കലയറിഞ്ഞ ആ പെൺകുട്ടി ത്യാഗരാജ ഭാഗവതരുടെ പാട്ടുകൾ കേട്ടാണ് വളരുന്നത്. പാട്ടുകാരി സുബ്ബലക്ഷ്മിയാണ് താനെന്ന് മനസ്സിൽ ധ്യാനിച്ച് 11-ാം വയസ്സിലായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ അരങ്ങേറ്റം. മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ. മോഹൻലാലും മമ്മൂട്ടിയും അടക്കം നിരവധി പ്രമുഖ താരങ്ങളുടെ അമ്മയായി കവിയൂർ പൊന്നമ്മ വേഷമിട്ടിട്ടുണ്ട്. സിനിമാ ജീവിതം വിജയമായിരുന്നുവെങ്കിലും സ്വകാര്യ ജീവിതം അങ്ങനെയല്ല എന്ന് പലപ്പോഴും കവിയൂർ പൊന്നമ്മ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുൻപ് പല അഭിമുഖങ്ങളിലും ഭർത്താവ് മണിസ്വാമിയെക്കുറിച്ച് പൊന്നമ്മ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഭർത്താവിന്റെ മരണത്തിന് ശേഷം ഒറ്റയ്ക്ക് ആലുവയിലെ വീട്ടിലാണ് താരം താമസിച്ചിരുന്നത്. ഏക മകൾ വിദേശത്തായിരുന്നു. ഭർത്താവിൽ നിന്നും പിരിഞ്ഞ് താമസിച്ചിരുന്നുവെങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ അവസാന നാളുകൾ പൊന്നമ്മയ്ക്ക് ഒപ്പം തന്നെയായിരുന്നു. പിന്നാലെ ബ്രെയിൻ ട്യൂമർ പിടിപെടുകയും ചെയ്തു. ഇപ്പോൾ കവിയൂർ പൊന്നമ്മയും വിട പറയുകയാണ്. മലയാള സിനിമയിലെ നിരവധി അമ്മവേഷങ്ങളിൽ കവിയൂർ പൊന്നമ്മ അല്ലാതെ മറ്റൊരു താരമാണ് എങ്കിൽ നമുക്കൊരിക്കലും ആ സ്ഥാനത്ത് മറ്റൊരാളെ സങ്കല്പിക്കാൻ കഴിയാത്തത്ര മനോഹാരിത ആയിരുന്നു കവിയൂർ പൊന്നമ്മ അഭിനയിച്ചിരുന്ന ഓരോ അമ്മവേഷത്തിനും. പാട്ടുപാടുമ്പോഴും നാടകത്തിൽ അഭിനയിക്കുമ്പോഴും ഒരു കുടുംബിനിയായി അഭിനയിക്കുമ്പോൾ പോലും പൊന്നമ്മ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല തൻ്റെ ജീവിതം സിനിമയായിരിക്കുമെന്ന്. 22 വയസ്സുള്ളപ്പോൾ തൻ്റെ അച്ഛനേക്കാൾ പ്രായമുള്ള സത്യൻ മാഷിന്റെയും മധുവിന്റെയും അമ്മയായി അഭിനയിച്ചു. 15 വർഷത്തിന് ശേഷം ആ സിനിമ റീമേക്ക് ചെയ്തപ്പോഴും അവർ തന്നെയായിരുന്നു അമ്മ റോളിൽ. അഭിനയം തുടങ്ങിയ കാലത്തു മുതൽ പിന്നീട് ഈ ഏറ്റവും ഒടുവിൽ വെള്ളിത്തിരയിൽ എത്തുമ്പോൾ വരെ ഏറ്റവും നല്ല അമ്മ എന്നുള്ള ഒരു പേര് തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് ഉണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയെ അമ്മ എന്ന് ഓരോ നടന്മാരും, കവിയൂർ പൊന്നമ്മയുടെ മകൻ വേഷത്തിൽ വരുന്ന ഓരോ നടന്മാരും അമ്മ എന്ന് കവിയൂർ പൊന്നമ്മയെ വിളിച്ചിരുന്നത് ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ്. സ്വന്തം അമ്മയെ വിളിക്കുന്ന അതേ ഭാവത്തോടു കൂടി തന്നെയായിരുന്നു. കാരണം അത്രമാത്രം തന്മയത്വമാണ് താൻ അമ്മ വേഷത്തിൽ നിൽക്കുമ്പോൾ അവർ തന്റെ കൂടെയുള്ള ഓരോ കഥാപാത്രങ്ങൾക്കും, തന്റെ മക്കളായിട്ട് അഭിനയിക്കുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും നൽകിയിരുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് ഇപ്പോൾ കവിയൂർ പൊന്നമ്മയും ഓർമ്മയാവുകയാണ്. കവിയൂർ പൊന്നമ്മ എന്ന ആ വലിയ പൊട്ടിട്ട മനോഹരമായ മുഖമുള്ള, അമ്മയുടെ വാത്സല്യം തുളുമ്പുന്ന മുഖമുള്ള ആ നടിയും കാലയവനികയ്ക്കുള്ളിൽ മറയുകയാണ്. കവിയൂർ പൊന്നമ്മയ്ക്ക് ആദരാഞ്ജലികൾ നേരുന്നു. News desk Karma News.